നമസ്കാരം, എൻ്റെ പേര് സന്ദീപ് എന്നാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ജി സി സി എന്നാണ്. ഞാൻ ഒരു പ്രവാസിയാണ്. ഞാൻ ഇവിടെ വെച്ച് പരിചയപ്പെട്ട എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ എല്ലാം കൂടി ചേർന്ന് ഞങ്ങൾ ഒരു ആൽബം കൂടെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഷാദി കബ് എന്നാണ് ആൽബത്തിന് പേരിട്ടേക്കുന്നത്. ഇതിൻ്റെ ലിറിക്സ് ആണ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ആൽബം ഞാൻ സംവിധാനം ചെയ്യാനുള്ളൊരു ചാൻസ് എനിക്ക് കിട്ടി. എൻ്റെ ആദ്യത്തെ ഒരു ഡയറക്ടോറിയൽ ഡെബ്യൂട്ടാണിത്. ഈ ആൽബത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. പ്രണവ് ശശിചേട്ടനാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ശ്യാം സുന്ദർ എന്ന് പറഞ്ഞ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറാണ്. പിന്നെ എനിക്ക് ഒരു ടെക്നിക്കൽ സൈഡ് വളരെ വലിയൊരു സപ്പോർട്ട് എൻ്റെ ക്യാമറമാൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫസി. അപ്പോൾ എനിക്ക് നല്ലൊരു ടീമിനെ എനിക്ക് ഈ വർക്ക് ചെയ്യാൻ വേണ്ടി എനിക്ക് കിട്ടി. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളുടെ ഈ ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ നിഖിൽ, പ്രണവ്, വൈശാഖ്, ജോമോൻ, അങ്ങനെ നാല് പേരാണ് ഇതിനകത്ത് ഈ ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ആർട്ട് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആർട്ടിൽ വന്നിരിക്കുന്നത് സജീഷ്, സഹി, അഖിൽ, അങ്ങനെ കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ. ഞങ്ങളെല്ലാം ഒരേ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ നിന്നാണ് ഈ ഒരു ആൽബം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ആൽബം കാണണം. വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സുകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ആൽബം കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.